മക്കളെ, ഇന്നലത്തെ പഴഞ്ചോറും മീൻകറിയും മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്, എടുത്ത് കഴി.
ഹലോ, പറയടാ.
എടാ, ഗായത്രി എന്നെ ബ്ലോക്ക് ചെയ്തടാ. നീ അവൾക്ക് ബ്ലോക്ക് മാറ്റാൻ പറ. എനിക്ക് നെഞ്ചുവേദന സഹിക്കാൻ പറ്റുന്നില്ല. മാറ്റാൻ പറ.
ബ്ലോക്ക് ആക്കിയെങ്കിലേ അത് അവന്റെ സ്വഭാവം കൊണ്ടാ. എനിക്കിനി ബ്ലോക്ക് മാറ്റാനൊന്നും പറ്റത്തില്ല.
ഇത്തവണത്തേക്കൊന്ന് ക്ഷമിക്ക്, മാറ്റിക്കൊടു.
ആ, നോക്കട്ടെ. നിന്റെ വാക്കും കേട്ട് ഞാൻ അവനെ അൺബ്ലോക്ക് ചെയ്തപ്പോ അവൻ എന്നെ ബ്ലോക്ക് ചെയ്ത്.
ബ്ലോക്ക് ചെയ്താ?
അവന്റെ അടുത്ത് ബ്ലോക്ക് മാറ്റാൻ പറ, എനിക്ക് ബ്ലോക്ക് ചെയ്യണം.
നീ എന്താ അവളെ ബ്ലോക്ക് ചെയ്ത്?
അവള് ബ്ലോക്ക് ചെയ്തപ്പോ ഞാൻ കുറച്ച് അനുഭവിച്ചില്ലേ? ഇനി അവൾ അനുഭവിക്കട്ടെ. ഞാൻ പയ്യെ ബ്ലോക്ക് മാറ്റി.
നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്.
എടാ, എനിക്കിപ്പോ അറിയണം, നീ അവന്റെ ഫ്രണ്ടാണോ അത് എന്റെ ഫ്രണ്ടാണോ? എടാ, നീ എന്റെ ഫ്രണ്ടായിട്ടല്ലേ അവന്റെ ഫ്രണ്ടായത്? എന്റെ കൂടെ നിക്കണോ?
അറിയാ, നീ ഇപ്പൊ അവളെ വിളിക്കണം. വിളിച്ചിട്ട് പറയണം ഇത് ശരിയാവില്ലെന്ന്. എടാ, നീ ഞാൻ പറയുന്ന കേട്ടാ അത് ഇത് ശരിയാവില്ലെന്ന് മാത്രം പറഞ്ഞിട്ട് കട്ട് ചെയ്തോ. ഓ.
എടാ, നിനക്ക് നേരിട്ടങ്ങ് വിളിച്ചു പറഞ്ഞാ പോരെ? ഞാനെന്തിനു പറയുന്ന?
എടാ, ഞാൻ പിന്നെ ആർക്കും പറയാം? നമ്മളെ രണ്ടുപേരും കോമൺ ഫ്രണ്ട് നീയല്ലേ? ഇപ്പൊ നിനക്കല്ലേ എന്റെ ഉത്തരവാദിത്തം? നീ ഞാൻ പറയുന്നത് കേട്ടാ മതി.
പറ്റൂല. നീ ഞാൻ പറയുന്നത് അതുപോലെ അവന്റെ അടുത്ത് പറ.
അളിയാ, അത് തെറ്റാണ്, അത് തെറ്റാണ്. അവൾക്ക് അങ്ങനെ പറയില്ലെന്ന് പറയണം. നീ അത് പറയണം, അത് ഭയങ്കര തെറ്റാണ്.
അവന്റെ അടുത്ത് പറ, എനിക്ക് സൗകര്യമില്ലെന്ന് പറ.
നിർത്തടാ പട്ടികളെ. നിനക്കൊക്കെ കൊടുക്കണമെങ്കിൽ നീയൊക്കെ വിളിച്ചു കൊടുക്കണം. ഇതിന് എന്നെ വിളിച്ചു കയറ്റുന്നത് എന്തിനാണ്? ഇനി മേലെ എന്റെ നമ്പർ വിളിച്ച് രണ്ടെണ്ണം കൊണ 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 എന്ന് പറഞ്ഞാ ഞാൻ വീട്ടിൽ വന്നിരിക്കും.
മീൻകറി കൊള്ളാം കേട്ടാ.